ഇത്രയും പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത രണ്ടുപേര് സീസൺ 6 വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കണ്ടസ്റ്റൻസ് ആയിട്ടല്ല അവരോടെ വന്നത്, അവർ വന്നത് ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ടാണ്. ശ്വേതയും സാബുവും ഒന്നും പറയാനില്ല, എന്ത് പോസിറ്റീവ് ആണെന്നറിയോ കണ്ടുകൊണ്ടിരിക്കാൻ. പോകുന്നതിന് മുമ്പ് എല്ലാവരുടെ പോയിട്ട് സംസാരിക്കുന്നു, എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, ഹഗ് ചെയ്യുന്നു. വളരെ പ്ലസൻ്റ് ആയിട്ട് എല്ലാവരുടെ അടുത്തും അവർ നല്ല പോലെ തന്നെ ഡീൽ ചെയ്യുന്നുണ്ട്, നല്ലപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ശ്വേത ആണെങ്കിലും ശരിക്കും എന്ത് പോസിറ്റീവ് ആണെന്നറിയോ, നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ വീടിനകത്തൊരു പ്രകാശം പരത്തട്ടെ. നമ്മുടെ സീസൺ 3 കിടിലം ഫിറോസ് പറഞ്ഞൊരു സാധനമാണ് ഈ പ്രകാശം പരത്തട്ടെ. അത് അന്ന് കുറെ ട്രോളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ശരിക്കും ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ ഇത്തവണ സാബുവും ശ്വേതയും പ്രകാശം പരത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ശരിക്കും ഇവരതിനകത്തേക്ക് വരുന്നതിന് മുമ്പ് വരെ നമുക്കറിയാം ഒരു നെഗറ്റിവിറ്റി അവിടെ ഉണ്ടായിരുന്നു, ഒരു അന്ധകാരമുണ്ടായിരുന്നു. അത് മാറ്റി അവിടെ പ്രകാശം പരത്തിയിട്ടാണ് സാബുവും ശ്വേതയും പോകുന്നത്. ബോസേട്ട, ഈ ഡിസിഷൻ അടിപൊളിയായിരുന്നു. ഈ സീസണിൽ നിങ്ങൾ ഇങ്ങനെ രണ്ടുപേരെ ഗസ്റ്റായിട്ട് കൊണ്ടുവന്ന ഡിസിഷൻ ഏറ്റവും പ്രധാനം നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. ഈ രണ്ട് കണ്ടസ്റ്റൻസ് ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ, രണ്ടുപേരും അടിപൊളി ഗെയിമേഴ്സ് ആണ്. അതിലുപരിയായിട്ട് നല്ല മനുഷ്യരാണ് ഇവര്. ഭയങ്കര രസമുണ്ട് കേട്ടോ. അവർക്കറിയാം പുറത്ത് എന്താണ് നടക്കുന്നതെന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിന് ഈ സീസണിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇങ്ങനെ രണ്ട് ഗസ്റ്റായിട്ട് അവർ വന്നത്. കാരണം അവർ കൊടുക്കുന്നൊരു മോട്ടിവേഷൻ ഉണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്. അവിടെ മിണ്ടാതെ വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്ന ഒരാളുണ്ടെങ്കിൽ ആ വാഴ പോലും എണീറ്റ് നിന്ന് സത്യത്തിൽ ഗെയിം കളിക്കുന്ന ആളെ തൊട്ട് അത്രയും പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ടാണ് സാബുവും ശ്വേതയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇവരുടെ ആ ഒരു ഇവർ സ്ക്രീനിൽ വരുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. സോ സൂപ്പറായിരുന്നു 3-4 ദിവസം. അകത്തെ കണ്ടസ്റ്റൻസിനെയും പുറത്തെ ഓഡിയൻസിനെയും ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ആസ്വദിപ്പിക്കുകയും ചെയ്തിട്ടാണ് സാബുവും ശ്വേതയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾക്കും ഒപ്പം ഞങ്ങൾക്കും ഒരുപാട് നല്ല മെമ്മറീസ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ലഭിക്കുകയുണ്ടായി. ഒപ്പം സീസൺ ഫസ്റ്റിലെ നിങ്ങളുടെയൊക്കെ ഗെയിമിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.